വടക്കുമ്പാട് ഹൈസ്‌കൂൾ 1990 ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും സഹപാഠികൾ അറ്റ് നൈന്റീസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വടക്കുമ്പാട് PC Guruvilasam basic UP സ്കൂളിൽ നടന്നു. വടക്കുമ്പാട് ഹൈസ്കൂൾ റിട്ടയർഡ് അധ്യാപിക കെ എം ഓമന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷ കമ്മിറ്റി കൺവീനർ കെ മനോജ് കുമാർ അധ്യക്ഷനായി.
ആൾക്കാർ കുറഞ്ഞതിൽ സങ്കടമുണ്ടെങ്കിലും പ്രഥമൻ കുറേ ബാക്കിയാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രഥമൻ എന്ന് പറയുന്നത് ഒരുപാട് അധ്വാനമുള്ള ഒരു പായസമാണ്. പക്ഷേ അത് കുടിക്കാൻ ചെറിയൊരു കപ്പിൽ കുറച്ച് കുറച്ചായി മൊത്തി മൊത്തി കുടിക്കാനാണ് പ്രഥമൻ പാടുള്ളൂ. ജിജയെ പോലെ ഒരടിക്കൊരു ഗ്ലാസ് പായസമൊന്നും കുടിച്ച് കളയരുത്. മെല്ലെ മെല്ലെ കുടിക്കുക. കുട്ടികളുണ്ട്, ആർത്തിയൊന്നും കാണിക്കരുത്.
P M Ajitha, V Suresh Babu, T Prakash Kumar, K P Sheeja, C V Dhanalakshmi, K Prakash Kumar, M Shaji, V Ashokan തുടങ്ങിയവർ സംബന്ധിച്ചു. റിട്ടയർഡ് അധ്യാപിക കെ എം ഓമനയെ ആദരിച്ചു. ഏറ്റവും മികച്ച വായനക്കാരിയായി തെരഞ്ഞെടുത്ത വി നളിനിയെ ആദരിച്ചു. കണ്ണൂർ ജില്ലാ അത്ലറ്റിക് മീറ്റിൽ മീറ്റ് റെക്കോർഡോടുകൂടി ഒന്നാം സ്ഥാനം നേടിയ ഷാരോൺ കൃഷ്ണയെ അനുമോദിച്ചു. ഈ വർഷത്തെ LSS, USS, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും വിവിധ കലാകായിക പരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.